Hi dears, welcome back. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ മാത്സിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ puthiya padapusthakathile ഭിന്നസംഖ്യകൾ എന്ന് പറഞ്ഞ രണ്ടാമത്തെ ചാപ്റ്ററിലുള്ള ഇരുപത്തി അഞ്ചാമത്തെയും ഇരുപത്തി ആറാമത്തെയും പേജിലുള്ള ക്വസ്റ്റ്യൻസാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ നോക്കാം. ഒരു ഇരുമ്പ് കട്ടയുടെ ഭാരം കാൽ കിലോഗ്രാമാണ്. ഇതിൽ രണ്ട് ക്വസ്റ്റ്യനാണ് തന്നിട്ടുള്ളത്. ഇത്തരം പതിനഞ്ച് കട്ടകളുടെ മൊത്തം ഭാരം എത്ര കിലോഗ്രാമാണ്, അതുപോലെ പതിനാറ് കട്ടകളുടെയോ എന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, ഇതെങ്ങനെയാണ് ചെയ്യുക? ഒരു ഇരുമ്പ് കട്ടയുടെ ഭാരം എന്ന് പറയുന്നത് ഒന്നേ ബൈ നാല് കിലോഗ്രാം ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ പിന്നെ അത് അതിൻ്റെ പതിനഞ്ച് കട്ടകളാണെങ്കിൽ അതിന് എത്ര ഭാരം ഉണ്ടാവും എന്നാണ് ചോദിച്ചത്. അപ്പോൾ അത് അതായത് ഒന്നേ ബൈ നാലിൻ്റെ പതിനഞ്ച് മടങ്ങാണ് കാണേണ്ടത്. ഒന്നേ ബൈ നാലിനെ പതിനഞ്ച് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ അതെങ്ങനെയാണ് ഗുണിക്കുക? നമുക്കറിയാം മുകളിലുള്ളത് തമ്മിൽ ഗുണിക്കണം, താഴെ ഉണ്ടെങ്കിൽ താഴെയുള്ളതും തമ്മിൽ ഗുണിക്കണം. ഇതിലിപ്പോൾ പതിനഞ്ച് എന്ന് പറഞ്ഞാൽ മുകളിൽ മാത്രമേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഒന്നിനെ പതിനഞ്ച് കൊണ്ട് ഗുണിക്കുക, താഴെ നാല് അതുപോലെ എഴുതുക. അപ്പോൾ പതിനഞ്ച് ബൈ നാല് എന്ന് കിട്ടും. ഇനി ആ പതിനഞ്ച് ബൈ നാലിനെ നമ്മൾ മാറ്റി എഴുതണം. അതെങ്ങനെയാണ് എഴുതുക? പതിനഞ്ചിനെ നമുക്ക് ആദ്യം നാലിൻ്റെ ഗുണിതമായിട്ട് എഴുതാം. ഏറ്റവും പിന്നെ വലിയ ഗുണിതമായിട്ട് ഏതാ കിട്ടുന്നത്? അപ്പം നാലിൻ്റെ ഗുണനപ്പട്ടിക ഒന്ന് ചൊല്ലി നോക്കൂ. ഒരു നാല് നാല്, രണ്ട് നാല് എട്ട്, മൂന്ന് നാല് പന്ത്രണ്ട്, നാല് നാല് പതിനാറാണ്. അപ്പോൾ പതിനാറ് പറ്റില്ല, പതിനഞ്ചിൻ്റെ ഉള്ളിലുള്ളതാണ് വേണ്ടത്. അപ്പോൾ അതെത്രയാണ്? പന്ത്രണ്ടാണ് അല്ലേ. മൂന്ന് നാല് പന്ത്രണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പതിനഞ്ച് എന്നുള്ളതിനെ പന്ത്രണ്ടും പിന്നെ എത്രയും കൂടിയും കൂട്ടിയാലേ പതിനഞ്ചാവുക, മൂന്നും കൂടിയല്ലേ. അപ്പോൾ പന്ത്രണ്ട് പ്ലസ് മൂന്ന് എന്ന് എഴുതാം. താഴെ നാല് അതുപോലെ എഴുതാം അല്ലേ. അപ്പോൾ ഈ നാല് എന്ന് പറഞ്ഞത് പന്ത്രണ്ടിനും ബാധകമാണ്, മൂന്നിനും ബാധകമാണ്. അപ്പോൾ നമ്മളതൊന്നും കൂടെ പിരിച്ചെഴുതാം. അതായത് പന്ത്രണ്ട് ബൈ നാല് പ്ലസ് മൂന്ന് ബൈ നാല് എന്ന് എഴുതാം. ഇനി നോക്കൂ, പന്ത്രണ്ട് ബൈ നാല് എന്ന് പറഞ്ഞാൽ എത്രയാണ്? നമുക്കറിയാം പന്ത്രണ്ട് ബൈ നാല് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ മൂന്ന് എന്ന് കിട്ടും അല്ലേ. അപ്പോൾ മൂന്ന് പ്ലസ് മൂന്ന് ബൈ നാല് എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്ന് ബൈ നാല് എന്ന് എഴുതിയാൽ മതി. മനസ്സിലായല്ലോ? പന്ത്രണ്ട് ബൈ നാല് എന്ന് പറഞ്ഞത് മൂന്നാണ്, പിന്നെ ബാക്കിയുള്ളത് എന്താണ്? മൂന്ന് ബൈ നാലുമാണ്. അപ്പോൾ എങ്ങനെ എഴുതാം? മൂന്ന് മൂന്ന് ബൈ നാല് എന്ന് ആൻസർ കിട്ടും. ഇനി അതിൽ തന്നെയുള്ള സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണ്? പതിനാറ് കട്ടകളുടെയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു കട്ടൻ്റെത് ഒന്ന് ബൈ നാലാണെങ്കിൽ പതിനാറ് കട്ടൻ്റെത് എങ്ങനെ കാണാം? ഒന്ന് ബൈ നാല് ഇൻറ്റു പതിനാറ് കണ്ടാൽ മതി അല്ലേ. അപ്പോൾ എങ്ങനെ എഴുതാം? ഒന്ന് ബൈ നാല് ഇൻറ്റു പതിനാറ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒന്ന് ഇൻറ്റു പതിനാറ് എന്ന് പറഞ്ഞാൽ പതിനാറാണ്, ബൈ നാല് എന്ന് അതുപോലെ എഴുതാം അല്ലേ. അപ്പോൾ പതിനാറ് ബൈ നാല് എന്ന് കിട്ടും. പതിനാറിനെ നാല് കൊണ്ട് ഹരിച്ചാൽ എത്രയാണ്? നാലല്ലേ, നാല് നാലല്ലേ പതിനാറ് എന്ന് പറയുന്നത്. അപ്പോൾ നാല് എന്ന് കിട്ടും അല്ലേ. അപ്പോൾ ഉത്തരം എന്താണ്? നാല് കിലോഗ്രാം എന്ന് ആൻസർ കിട്ടും. ഇനി അടുത്ത പേജിലുള്ള ക്വസ്റ്റ്യൻ നോക്കാം. രണ്ട് മീറ്റർ നീളമുള്ള കുറേ കമ്പികൾ ഓരോന്നും ഒരേ നീളമുള്ള അഞ്ച് ഭാഗങ്ങളായി മുറിച്ചു. ഓരോ കഷ്ണത്തിൻ്റെയും നീളം എത്ര മീറ്ററാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ നാല് കഷ്ണങ്ങളുടെ ആകെ നീളം എത്ര മീറ്ററാണെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെയോ പത്ത് കഷ്ണങ്ങളുടെയോ എന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കാണാൻ നോക്കാം.
നോക്കൂ, ഒരു കമ്പിയുടെ നീളം എന്ന് പറഞ്ഞത് രണ്ട് മീറ്ററാണ്. അതിനെ അഞ്ച് കഷ്ണങ്ങളാക്കി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ ഒരു കഷ്ണത്തിൻ്റെ നീളം എന്ന് പറഞ്ഞത് എത്രയായിരിക്കും? രണ്ട് ബൈ അഞ്ചായിരിക്കും. രണ്ട് ബൈ അഞ്ച് മീറ്റർ. മീറ്ററിലാണ് നമ്മോട് കാണാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് ബൈ അഞ്ച് മീറ്റർ എന്ന് എഴുതിയാൽ മതി. ഇനി അതല്ല സെൻറ്റിമീറ്ററിൽ കാണാൻ പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടി വരിക? അതെത്ര സെൻറ്റിമീറ്റർ ആയിരിക്കും? ആ രണ്ട് എന്നുള്ളത് ഇരുന്നൂറ് സെൻറ്റിമീറ്റർ ആണല്ലേ. രണ്ട് മീറ്റർ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് സെൻറ്റിമീറ്റർ അല്ലേ? ഒരു മീറ്റർ നൂറ് സെൻറ്റിമീറ്റർ അല്ലേ? അതുകൊണ്ട് രണ്ട് മീറ്റർ പറഞ്ഞാൽ ഇരുന്നൂറ് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഇരുന്നൂറിന് അഞ്ച് കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോൾ നാൽപ്പത് സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. നമുക്ക് മീറ്ററിൽ കാണാൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തന്നെ ചെയ്താൽ മതി അല്ലേ? രണ്ട് ബൈ അഞ്ച് മീറ്റർ എന്ന് എഴുതാം. ഇനി ഇതിലെ സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കൂ. നാല് കഷ്ണങ്ങളുടെ ആകെ നീളം എത്ര മീറ്റർ ആണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു കഷ്ണം രണ്ട് ബൈ അഞ്ചാണെങ്കിൽ നാല് കഷ്ണം എത്രയായിരിക്കും? രണ്ട് ബൈ അഞ്ചിന് നാല് കൊണ്ട് ഗുണിച്ചാൽ മതി അല്ലേ? രണ്ട് ബൈ അഞ്ചിന് നാല് കൊണ്ട് ഗുണിക്കുമ്പോൾ എത്ര കിട്ടുന്നത്? രണ്ടിനെ നാല് കൊണ്ട് ഗുണിക്കുക അല്ലേ? അപ്പോൾ എട്ട് എന്ന് കിട്ടും. താഴെയുള്ള അഞ്ച് അതുപോലെ എഴുതാം. അപ്പോൾ എട്ട് ബൈ അഞ്ച് എന്ന് കിട്ടും. എട്ട് ബൈ അഞ്ചിനെ നമുക്കൊന്ന് മാറ്റി എഴുതണം അല്ലേ? എങ്ങനെയാണ് മാറ്റുക? എട്ടിനെ നമുക്ക് അഞ്ചിൻ്റെ ഗുണിതമായിട്ട് എഴുതാം. അതായത് അഞ്ച് എന്ന് തന്നെ എഴുതാം. പിന്നെ ബാക്കി വരുന്നത് മൂന്നാണ്. അപ്പോൾ അഞ്ച് പ്ലസ് മൂന്ന് എന്ന് എഴുതാലോ. അപ്പോൾ അഞ്ച് പ്ലസ് മൂന്ന് ബൈ അഞ്ച് എന്ന് എഴുതിയില്ലേ? ഇനി നോക്കുക, താഴെയുള്ള അഞ്ച് ഛേദമായിട്ട് വരുന്ന അഞ്ച് മുകളിലുള്ള അഞ്ചിനും മൂന്നിനും ബാധകമാണ്. അപ്പോൾ അതെങ്ങനെ എഴുതാം? അഞ്ച് ബൈ അഞ്ച് പ്ലസ് മൂന്ന് ബൈ അഞ്ച് എന്ന് എഴുതാം. ഇനി നോക്കൂ, അഞ്ച് ബൈ അഞ്ച് എന്ന് പറഞ്ഞാൽ ഒന്നാണ് നമുക്കറിയാം. മൂന്ന് ബൈ അഞ്ച് അതുപോലെ തന്നെ എഴുതാം അല്ലേ? അപ്പോൾ ഒന്ന് മൂന്ന് ബൈ അഞ്ച് മീറ്റർ എന്ന് ആൻസർ കിട്ടും. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താണ്? ഒന്ന് മൂന്ന് ബൈ അഞ്ച് മീറ്റർ ആണ്. ഇനി അതിലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പത്ത് കഷ്ണങ്ങളുടെയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുക? ഒരു പീസിൻ്റെ നീളം രണ്ട് ബൈ അഞ്ച് മീറ്ററാണ് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ പത്തെണ്ണത്തിൻ്റെ നീളം കാണാൻ എന്ത് ചെയ്താൽ മതി? രണ്ട് ബൈ അഞ്ചിനെ പത്ത് കൊണ്ട് ഗുണിച്ചാൽ മതി അല്ലേ? അപ്പം രണ്ട് ബൈ അഞ്ചിനെ പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ എത്ര കിട്ടുക? രണ്ടിനെ പത്ത് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഇരുപത്, ഇരുപത് ബൈ അഞ്ച് എന്ന് കിട്ടും. ഇരുപത് ബൈ അഞ്ച് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുപതിൽ എത്ര അഞ്ചുണ്ട്? നാലഞ്ചല്ലേ ഇരുപത്. അപ്പോൾ ഇരുപതിന് അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ നാലാണ് കിട്ടുന്നത്. അപ്പോൾ നാല് മീറ്ററാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. ഇനി ഈ പേജിൽ തന്നെയുള്ള അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. അഞ്ച് ലിറ്റർ പാൽ ഒരേപോലെയുള്ള ആറ് കുപ്പികളിൽ നിറച്ചു. ഓരോ കുപ്പിയിലും എത്ര ലിറ്റർ പാലുണ്ട്? അതുപോലെ മൂന്ന് കുപ്പികളിൽ ആകെ എത്ര ലിറ്റർ പാലുണ്ട്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നാല് കുപ്പികളിലോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
അപ്പോൾ നോക്കൂ, ക്വസ്റ്റ്യൻ എന്താണ്? അഞ്ച് ലിറ്റർ പാലിലെ ഒരേപോലെയുള്ള ആറ് കുപ്പികളിലാണ് നിറച്ചത്. അപ്പോൾ അഞ്ച് കുപ്പികളിലാണെങ്കിൽ ഓരോ ലിറ്റർ ഉണ്ടാവും. ആറ് കുപ്പിയിലായതുകൊണ്ട് ഒരു ലിറ്റർ തികച്ചുണ്ടാവില്ല അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് നോക്കേണ്ടത്? അഞ്ച് ബൈ ആറാണ് കാണേണ്ടത് അല്ലേ? അഞ്ച് ലിറ്റർ പാല് ആറ് കുപ്പിയിലാക്കി എന്ന് പറഞ്ഞാൽ ഒരു കുപ്പിയിൽ എത്രയാണെന്ന് കാണണമെങ്കിൽ അഞ്ച് ബൈ ആറ് എന്ന് എഴുതിയാൽ മതി. അഞ്ച് ബൈ ആറ് ലിറ്റർ എന്ന് തന്നെ എഴുതിയാൽ മതി അല്ലേ? ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണ്? മൂന്ന് കുപ്പികളിൽ ആകെ എത്ര ലിറ്റർ പാലുണ്ട്? ഒരു കുപ്പിയിൽ അഞ്ച് ബൈ ആറ് ലിറ്റർ ആണെങ്കിൽ മൂന്ന് കുപ്പിയിൽ എത്രയായിരിക്കും? അഞ്ച് ബൈ ആറിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചത്.
അപ്പോൾ അഞ്ച് ബൈ ആറ് ഇൻറ്റു മൂന്ന് എത്രയാണ്? അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ച് ബൈ ആറ് അതുപോലെ എഴുതാം അല്ലേ? അപ്പോൾ പതിനഞ്ച് ബൈ ആറ് എന്ന് എഴുതാം. ഇനി അതിനെ നമുക്ക് എങ്ങനെയൊന്ന് ഇതാക്കിയിട്ട് എഴുതണം. അതായത് പതിനഞ്ചിനെ നമുക്ക് ആറിൻ്റെ ഗുണിതമായിട്ട് വരുന്ന രീതിയിൽ എഴുതണം. എന്നാലല്ലേ നമുക്കത് ചെറുതാക്കാൻ ഈസി ആയിട്ട് പറ്റുള്ളൂ. നമുക്ക് പതിനഞ്ചിനെ എന്താക്കാം? പന്ത്രണ്ടും മൂന്നും ആക്കാം അല്ലേ? ആറിൻ്റെ ഗുണിതല്ലേ പന്ത്രണ്ട്. പതിനഞ്ചിലുള്ളതിൽ ഏറ്റവും വലിയ ആറിൻ്റെ ഗുണിതം എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. അപ്പോൾ പന്ത്രണ്ടും മൂന്നും ആയിട്ട് എഴുതാം. പന്ത്രണ്ട് പ്ലസ് മൂന്നാണ് പതിനഞ്ച്. അപ്പോൾ പന്ത്രണ്ട് പ്ലസ് മൂന്ന് ബൈ ആറ് എന്ന് എഴുതാം. ഇനി അതിനൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. അതായത് പന്ത്രണ്ട് ബൈ ആറ് പ്ലസ് മൂന്ന് ബൈ ആറ് എന്ന് എഴുതാം അല്ലേ? ആറ് രണ്ടിനും എഴുതണം. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് ബൈ ആറ് പ്ലസ് മൂന്ന് ബൈ ആറ് എന്ന് എഴുതാം. ഇനി നോക്കൂ, പന്ത്രണ്ട് ബൈ ആറ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? പന്ത്രണ്ടിൽ എത്ര ആറുണ്ട്? പന്ത്രണ്ട് ഹരിക്കണം ആറല്ലേ? പന്ത്രണ്ട് ബൈ ആറ് എന്ന് പറയുന്നത് പന്ത്രണ്ടിന് ആറ് കൊണ്ട് ഹരിച്ചാൽ എത്ര ഉണ്ട്? രണ്ടാറാണ് പന്ത്രണ്ട്. അപ്പം അത് രണ്ടുണ്ട്. പിന്നെ മൂന്ന് ബൈ ആറ് എത്രയാണ്? അതിനെ നമുക്കൊന്ന് വെട്ടിച്ചെറുതാക്കാം അല്ലേ? മുകളിൽ ഒരു മൂന്നുണ്ട്, താഴെ രണ്ട് മൂന്നുണ്ട്. അപ്പോൾ ഒന്ന് ബൈ രണ്ട് എന്നാക്കാം. മൂന്ന് ബൈ ആറ് എന്നുള്ളതിനെ നമ്മളൊന്നുകൂടെ ചുരുക്കി എഴുതുന്നതാണ് ഒന്ന് ബൈ രണ്ട് എന്നുള്ളത്. അപ്പോൾ രണ്ട് ഒന്ന് ബൈ രണ്ട് ലിറ്റർന്ന് ആൻസറായിട്ട് എഴുതാൻ പറ്റും. ഓക്കെ ആണല്ലോ. ഇനി ഇതിൽ തേർഡ് ക്വസ്റ്റ്യൻ നോക്കൂ. നാല് കുപ്പികളിലാണെങ്കിലോ എന്നാ ചോദിച്ചിട്ടുള്ളത്. ഒരു കുപ്പിയിൽ അഞ്ച് ബൈ ആറ് ലിറ്റർ ആണെങ്കിൽ നാല് കുപ്പിയിൽ എത്രയായിരിക്കും? അഞ്ച് ബൈ ആറിന് നാല് കൊണ്ട് ഗുണിച്ചത് അല്ലേ?
അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? അഞ്ച് ബൈ ആറ് ഗുണിക്കണം നാല് അല്ലേ? അപ്പോൾ അഞ്ച് ബൈ ആറിനെ നാല് കൊണ്ട് ഗുണിക്കുക എന്ന് പറഞ്ഞാൽ അഞ്ചിനെ നാല് കൊണ്ട് ഗുണിക്കുക, എന്നിട്ട് താഴെയുള്ള ഛേദം അതുപോലെ എഴുതുക. അപ്പോൾ നാല് ഇൻറ്റു അഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുപത്, ഇരുപത് ബൈ ആറ് എന്ന് കിട്ടിയില്ലേ? ഇനി നമുക്ക് നേരത്തെയൊക്കെ ചെയ്ത പോലെ തന്നെ ഇരുപതിനെ ആ പിന്നെ ഇരുപതിൻ്റെ താഴെയുള്ള ആറിൻ്റെ ഏറ്റവും വലിയ ഗുണിതമായിട്ട് എഴുതുക. അതായത് പതിനെട്ട്, പതിനെട്ടല്ലേ ആറിൻ്റെ ഏറ്റവും വലിയ ഗുണിതം ഇരുപതിൻ്റെ താഴെയുള്ളിൽ. അപ്പോൾ പതിനെട്ട്, പിന്നെ ഇരുപതാവണമെങ്കിൽ എന്ത് ചെയ്യണം? പ്ലസ് രണ്ടും കൂടെ കൂട്ടണം അല്ലേ? അപ്പോൾ പതിനെട്ട് പ്ലസ് രണ്ട് ബൈ ആറ് എന്ന് എഴുതാം. ഇനി അതിനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുമ്പോൾ പതിനെട്ട് ബൈ ആറ് പ്ലസ് രണ്ട് ബൈ ആറ് എന്ന് എഴുതാം അല്ലേ? ഇനി പതിനെട്ട് ബൈ ആറ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? മൂന്ന് ആറല്ലേ പതിനെട്ട്. അപ്പം മൂന്നാണ്. വെട്ടിച്ചെറുതാക്കുക ഹരിക്കുക എങ്ങനെ വേണേലും ചെയ്യാം. അപ്പം എന്താ കിട്ടുന്നത്? പതിനെട്ട് ബൈ ആറ് എന്നുള്ളത് മൂന്ന് എന്ന് കിട്ടും. പിന്നെ രണ്ട് ബൈ ആറിലും നമുക്ക് വെട്ടിച്ചെറുതാക്കാൻ പറ്റൂലേ? രണ്ടിലും ഉണ്ട് രണ്ട്, ആറിലും ഉണ്ട് രണ്ട്. രണ്ടിൽ എത്ര രണ്ടുണ്ട്? ഒരു രണ്ട്. ആറിലോ മൂന്ന് രണ്ട്. അപ്പോൾ ഒന്ന് ബൈ മൂന്ന് എന്ന് കിട്ടിയില്ലേ? അപ്പോൾ മൂന്ന് ഒന്ന് ബൈ മൂന്നാണ്. മൂന്നും പ്ലസ് ഒന്ന് ബൈ മൂന്നുമാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ മൂന്ന് ഒന്ന് ബൈ മൂന്ന് ലിറ്ററിന്ന് നമുക്ക് ആൻസറായിട്ട് കിട്ടും. ഓക്കെ ആണല്ലോ. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും മനസ്സിലാകായികയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ആയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.